ദേ ഈ നടന്നടുത്ത് വരുന്ന ഈ ഒരു കാഴ്ച നിങ്ങൾ ശരിക്കും ഒന്ന് നോക്കിക്കേ. എന്തൊരു അച്ചടക്കമല്ലേ, എത്ര ഡിസിപ്ലിൻ ആയിട്ട് അവരെല്ലാവരും നടന്നു വരുന്നത്. ഇത്രയേറെ കാളക്കൂറ്റന്മാരെ മേയ്ക്കാൻ ഒരൊറ്റ ഒരാളേ ഉള്ളൂ എന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ശരിക്കും ഒരൊറ്റ ഒരാളേ ഉള്ളൂ കേട്ടോ. എനിക്കിത് കണ്ടപ്പോഴേ നമ്മുടെ നാട്ടിലെ ബിവറേജ് ആണ് ഓർമ്മ വന്നത്. എത്ര ക്യൂ, എത്ര ഡിസിപ്ലിൻ ആയിട്ട് അവര് നിൽക്കുന്നതല്ലേ. അവരെ അവിടെ മാറി നിൽക്കടാ, അങ്ങോട്ട് കയറി നിൽക്കടാ, എന്തിനാടെ ഇങ്ങനെ നിരതിച്ച് നിൽക്കുന്നത്, ഇങ്ങനെയൊക്കെ പറയാൻ ആരെങ്കിലും ഉണ്ടോ? ആരുടെ ആവശ്യം അവർക്കില്ല. അവരിങ്ങനെ ക്യൂ ആയിട്ട് അങ്ങ് നിൽക്കും, അവർക്ക് സാധനം കിട്ടിയാൽ മതിയല്ലോ. അപ്പം അതുപോലെ എനിക്ക് ഓർമ്മ വന്നു ഈ കാളക്കൂറ്റന്മാരിങ്ങനെ ഒത്തൊരുമിച്ച് നടന്നു വരുന്നത് കണ്ടപ്പോൾ കേട്ടോ. ഇത് മറ്റെങ്ങുമല്ല, കമ്പന്തേനി റൂട്ടിൽ നിന്നും പരുന്തുംപാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴി ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ ഒരു കാഴ്ചയാണ് കേട്ടോ. എത്ര മനോഹരമാണല്ലേ. എന്തായാലും നമ്മൾ മനുഷ്യന്മാരെക്കാൾ കൂടുതൽ അനുസരണ അച്ചടക്കമൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ പരുന്തുംപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് പോയി. ചാർലി സിനിമയുടെ ലൊക്കേഷൻ കിട്ടിട്ടില്ലേ? ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ശരിക്കും ഒരു ചിത്രകാരന്റെ ഭാവനയിൽ ഒരു ചിത്രകാരൻ വരച്ച ഒരു നല്ലൊരു പടം പോലെ, എന്താ പറയുന്നത്, നല്ലൊരു ചിത്രം പോലെ, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ഒരു ഓയിൽ പെയിന്റ് പോലെ.